എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞോ? ഊണൊക്കെ കഴിഞ്ഞിരിക്കുവാണോ കൂട്ടുകാരെ? Hi hi hi. Hi, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഹായ്, വായു, കുറച്ച് നേരം നമുക്ക് സംസാരിച്ചിട്ട് പോവാം. Hi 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 hi. Hi, നമസ്കാരം. ഹായ്, കാണാൻ പറ്റുന്നുണ്ടോ? ക്ലിയർ ആണോ? Hi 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 hi. Okay okay okay. Hi, എല്ലാവരും വായോ, കുറച്ച് നേരം നമുക്ക് സംസാരിക്കാം. രണ്ടാം കാണുന്നുണ്ടല്ലോ. Hi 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 hi. Hi, രണ്ടാമത് കാണുന്ന ആൾക്കൊരു ഹായ് തരൂ. Hi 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 തരുവോ? എല്ലാവരും എന്ത്, ഊണൊക്കെ കഴിഞ്ഞ് ഉറക്കമാണോ ഞായറാഴ്ചയായിട്ട്? Hi hi hi.
എല്ലാരും എവിടെ പോയി? അമ്മയും പോയോ? ആരുമില്ലേ? ഉച്ചയ്ക്ക് എല്ലാവരും ഊണും കഴിഞ്ഞ് ഉറക്കമായി പോയോ? ഹായ് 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 അഞ്ജു, ലൈവിലേക്ക് സ്വാഗതം. ഊണൊക്കെ കഴിഞ്ഞോ? ഞായറാഴ്ചയായിട്ട് എന്താ പരിപാടി? Thank you, thank you. Like അടിച്ചതിന് thank you. എന്ത് പരിപാടി? FM fish cutting, hi hi hi, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? ഊണൊക്കെ കഴിഞ്ഞോ? ഒത്തിരി ദിവസമായല്ലോ കണ്ടിട്ട്, മറന്നുപോയോ? കഴിഞ്ഞോ? ഓക്കെ. കാണാനേ ഇല്ലല്ലോ, ലൈവിലൊന്നും വരുന്നില്ലല്ലോ. അഞ്ജു ചോറുണ്ടോടാ? സൺഡേ ആയതുകൊണ്ട് എല്ലാവരും തിരക്കായിരിക്കുന്നു, അല്ലെങ്കിൽ എല്ലാവർക്കും തിരക്കാ. അറിയാമല്ലോ എന്റെ വ്യൂസൊക്കെ. കുറച്ച് തിരക്കായിരുന്നു. സാരമില്ല ഏട്ടാ, ഇനിയും വരണേ ഇടയ്ക്കിടയ്ക്ക് ഉള്ളപ്പം, സമയമുള്ളപ്പം വരണേ. ചോറ് കഴിച്ചോ? Okay okay. അഖിലെന്തേ? കുഞ്ഞെന്തേ? കുഞ്ഞ് ഡാൻസിന് പോയി. തീർച്ചയായും. ഓക്കെ ചേട്ടാ, ഓക്കെ ചേട്ടാ. എനിക്ക് കുറച്ച് സപ്പോർട്ടേഴ്സേ ഉള്ളൂ, അവരെങ്കിലുമൊക്കെ ഇടയ്ക്കൊക്കെ വരണേ, വരണേ സമയം കിട്ടുമ്പോഴേ. ജോലി ഉണ്ടായിരുന്നോ അഖിലിന്? Okay okay. അവിടെ മഴക്കോളുണ്ടോ? ഇവിടെ മഴക്കോളുണ്ട്. ഒന്ന് കറങ്ങിയിട്ട് വരാം. ഓക്കെ ചേട്ടാ, കറങ്ങിയിട്ട് വരണേ ഇടയ്ക്ക്. ലൈക്ക് 4 വന്നു, thank you. ആ ലൈക്ക് 4 അടിച്ച് ആരാന്ന് പറഞ്ഞൊരു ഹായ് ഇടൂ. ഓക്കെ ചേട്ടാ, ഓക്കെ ഓക്കെ. മഴക്കോളാ ഇവിടെ ഉണ്ട്. ആരുഷ് ഹായ് ഹായ് ഹായ്. എന്തുണ്ട്, ചോറൊക്കെ ഉണ്ടോ? എന്തുവായിരുന്നു ഞായറാഴ്ച സ്പെഷ്യൽ? ആ ഉച്ച തൊട്ടേ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ലൈവ് കയറിയിട്ട് നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്കങ്ങ് വരണ്ടേ അല്ലേ.
പിന്നെ ചോറുണ്ടോ? എന്തുവാ നിങ്ങൾക്ക് ഇന്ന് സ്പെഷ്യൽ? അഞ്ചു എന്തുവാ ഇന്ന് സ്പെഷ്യൽ? ഡാൻസ് ഇല്ലേ ഇന്ന്? ഡാൻസ് ഉണ്ട്. ഡാൻസിന് കൊണ്ട് വിട്ട് 2 മണിക്കായിരുന്നു കൊണ്ടുവിട്ട്. ഡാൻസ് കഴിഞ്ഞ് തിരുവാതിരയുണ്ട്. തിരുവാതിര ഇനി പഠിപ്പിക്കുമോ അറിയത്തില്ല, മഴക്കോളുള്ളത് കൊണ്ട്. ഞാൻ നേരത്തെ ഇറങ്ങും. ആരുഷ് ഹായ് പറഞ്ഞിട്ട് ഓടിയോ? ഹലോ, എല്ലാരും പോയോ? Hi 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 hi. Rachana ചേച്ചി hi hi dear, hi hi ചേച്ചി, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട്, ചോറൊക്കെ ഉണ്ടോ? ലൈക്ക് അടിച്ചോ? സന്തോഷം സന്തോഷം. ഇന്ന് എനിക്ക് രാവിലത്തെ ലൈവിൽ കയറാൻ പറ്റിയില്ല കേട്ടോ, വൈകിട്ട് വരാവേ, ഇച്ചിരി തിരക്കായിപ്പോയി. എന്തുകൊണ്ട്, സുഖമാണോ? ചോറൊക്കെ ഉണ്ടോ? ചായ കുടിച്ചോ? ഇല്ലില്ല. അനിൽകുമാർ ചേട്ടാ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Thank you thank you. Rachana ചേച്ചിക്ക് ലൈവിലേക്ക് സ്വാഗതം. സാരമില്ല, ഓക്കെ, സുഖം, ഓക്കെ ഓക്കെ, സന്തോഷം സന്തോഷം. നല്ലോണം വീഡിയോസൊക്കെ ഇടുന്നുണ്ടല്ലോ, എല്ലാ ദിവസവും വീഡിയോ ഇടും അല്ലേ? അനിൽകുമാർ ഹായ് എന്ന് രചന ചേച്ചി പറയുന്നുണ്ടേ.